bigboss ഹൗസിലെ സിജോയും ശ്രീതുവും തമ്മിലുള്ള കോംബോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സിജോനോട് മാത്രമാണ് ശ്രീതു കുറച്ചെങ്കിലും മനസ്സ് തുറക്കാറുള്ളത്. അവിടെയുള്ള ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് പവർ ടീം അധികം നന്നായി കളിക്കുന്നില്ല എന്നും അവിടെ നന്നായി വർക്ക് ചെയ്യുന്നത് ബാക്കിയുള്ളവരാണ് എന്നാണ് സിജോ പറയുന്നത്. പവർ ടീമിനെ എത്രയും പെട്ടെന്ന് പുറത്താക്കി അവരുടെ കഴിവ് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങളായിരിക്കും അങ്ങനെ ചെയ്യുക എന്നാണ് സിജോ പറയുന്നത്. ശ്രീതുവും സിജോയും അടുപ്പിച്ച് ഒരേ റൂമിലാണ് താമസം. അതുകൊണ്ട് തന്നെ ശ്രീതു ഏറ്റവും കൂടുതൽ മനസ്സ് തുറക്കുന്നതും സിജോനോടാണ്. സിജോ കുറച്ച് നേരമെങ്കിലും കുറച്ച് മൈൽഡായിട്ട് സംസാരിക്കുന്നതും ശ്രീതുവിനോടാണ്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ കോംബോയാണ് വൈറലായിരിക്കുന്നത്. നമ്മുടെ ബിഗ് ബോസിലെ ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ പ്രണയത്തെക്കുറിച്ച് വളരെയധികം നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നെങ്കിലും ഇവരുടെ പോസിറ്റീവ് തരത്തിലാണ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.